ഹായ്, ഹലോ, നമസ്കാരം. Anchor vlog-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ പല വീഡിയോസും കണ്ടിട്ടുണ്ട്. അതിനകത്ത് ഞാൻ സ്പെഷ്യൽ വീഡിയോസ്, അതായത് ചലഞ്ച് വീഡിയോസ് ഇടാറുണ്ട്. പക്ഷേ ഇന്നത്തെ ഒരു ചലഞ്ച് എന്ന് പറയുന്നത് ബിരിയാണി, ഒരു അഞ്ചോളം ബിരിയാണിയാണ്.
അഞ്ചോളം ബിരിയാണി ഉണ്ട്.
ഇത് അറിയാമല്ലോ എല്ലാവർക്കും. ഷിജു പടിഞ്ഞാറ്റിങ്കര, കൊട്ടാരക്കര വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്നു. കൊട്ടാരക്കര മാത്രമല്ല, ലോകമെമ്പാടുമുള്ള മലയാളികൾ ഏറ്റെടുത്ത ഒരു സോഷ്യൽ മീഡിയ പ്രവർത്തകനാണ്, ഒരു ചാരിറ്റി പ്രവർത്തകനാണ് ഷിജു അണ്ണ. ഷിജു അണ്ണ നമസ്കാരം.
നമസ്കാരം.
ഇന്ന് എൻ്റെ വീഡിയോയിൽ കൂടെ ജോയിൻ ചെയ്യൽ വളരെ സന്തോഷം. കൈമാസ് കൈമാസ് ഫേമസ് ആയിട്ടുള്ള ഹോട്ടലാണ്.
ആണോ?
അവർ തന്നിട്ടുള്ള ഒരു അഞ്ച് ബിരിയാണി, അഞ്ച് ബോക്സ് ബിരിയാണിയുണ്ട്.
ഓക്കെ, ആ
അത് അർഹതപ്പെട്ട ആൾക്കാരിലേക്ക് നമുക്കൊന്ന് എത്തിക്കുക എന്നുള്ളത്, അത് അണ്ണനെ കൊണ്ട് തന്നെ കൊടുപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം.
എത്തിക്കാം തീർച്ചയായിട്ടും.
അപ്പോൾ നമുക്ക് ഒന്ന് പോയാലോ?
ഓക്കെ, പോവാം, തീർച്ചയായിട്ടും പോവാം.
ഇതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
നല്ലൊരു പ്രവൃത്തിയാണ് അനീഷ് ചെയ്യുന്നത്.
അത് അവരെ കൈമാസുണ്ട്, ഒപ്പം ഞാൻ അതിനകത്ത് മുൻ മുന്നോട്ട് നിന്ന് മാത്രമേ ഉള്ളൂ.
കൈമാസമുണ്ട്. അതെ, ആ ഈ ഒരു കാര്യം കൈമാസത്ത് പറഞ്ഞപ്പോഴത്തേക്ക് അവർ ബിരിയാണി എടുത്തു തന്നല്ലോ.
അതെ അതെ അതെ, തീർച്ചയായിട്ടും
മാത്രമല്ല അവരെ ബിരിയാണി എന്ന് പറഞ്ഞാൽ നല്ല ബിരിയാണിയാണ്.
നല്ല ക്വാളിറ്റി ക്വാണ്ടിറ്റിയാണ്.
നല്ല ക്വാളിറ്റിയുള്ള പ്രീമിയം റൈസൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ നല്ല ക്വാളിറ്റി ആയിട്ടാണ് അവർ ചെയ്യുന്നത്.
പിന്നെ ഒരു കാര്യം, ഇത് പ്രൊമോഷൻ വീഡിയോ അല്ല, ഇതൊരു നിങ്ങൾക്കൊരു മെസ്സേജാണ്. നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ബാക്കിയുള്ള ആൾക്കാരും കൂടെ എന്തെങ്കിലും ഒരു ചായ ചോദിച്ചാൽ മേടിച്ചു കൊടുക്കാൻ മടിക്കാതെ വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ളതിനുള്ള മെസ്സേജാണ്.
അതെ. ആ
ഇത് കണ്ടിട്ടാരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ഞാൻ പറയുന്നില്ല. ഇതൊരു ജസ്റ്റ് ഒരു മെസ്സേജ് മാത്രമേ ഉള്ളൂ. ഞങ്ങളപ്പം വീഡിയോയിലേക്ക് പോവാണ്. നമുക്ക് തെരുവിലേക്ക് പോകാം. ആർക്കാണ് ഇത് കൊടുക്കാൻ പറ്റും നമുക്ക് നോക്കാം, അല്ലേ അണ്ണാ?
ആ ഓക്കെ, നമുക്ക് പോകാം.
പോയാലോ? വാ. മാമ ചോറ് കഴിച്ചോ?
ഇല്ല ഇല്ല.
ഏ കഴിച്ചില്ലേ? എന്താ ഇതുവരെ കഴിക്കാഞ്ഞേ?
ആ, വേറെ ജോലി ഉണ്ടായിരുന്നു.
ആണോ? അപ്പോൾ ഞാൻ എന്നാ ചെറിയൊരു ചെറുതായിട്ട് ഒരു ഭക്ഷണം തരട്ടെ?
ആ ആ, എനിക്ക് എനിക്ക് നേരത്തെ നമ്മൾക്ക് അറിയാം.
ഏ അദ്ദേഹത്തെ അറിയാവോ? കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടല്ലേ?
ആ
അപ്പോൾ അദ്ദേഹം തന്നെ തരട്ടെ കേട്ടോ. നമുക്ക് നമ്മൾ ഇത് റോഡിൽ ഇങ്ങനെ ഭക്ഷണം കഴിക്കാതിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഇതൊരു മെസ്സേജാണ്, ആൾക്കാരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട്, ബാക്കിയുള്ളവർ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇത് കൈമാസം തരുന്ന ഒരു ചെറിയൊരു ബിരിയാണിയാണ്. ഷിജുനെ കൊടുത്തോ.
അപ്പം കൈമാസൻ്റെ ഒരു ബിരിയാണി തരികയാണ്.
ആ
ഓക്കെ,
എന്നാ
ആ
ആ അതിൻ്റെ കൂടെ അച്ചാറ്, സലാഡ്, എല്ലാ സാധനവും ഉണ്ട് കേട്ടോ.
ഇതും കൂടെ വെച്ചോളൂ കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ കൊണ്ടുപോയി കഴിക്കാം കേട്ടോ. ഇപ്പം തന്നെ സമയം ഒത്തിരിയായി, കഴിക്കാം കേട്ടോ. അപ്പം ഇനി എന്തെങ്കിലുമൊക്കെ ആൾക്കാരിങ്ങനെ കൊണ്ടുവരുമ്പോൾ അങ്ങനെ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ഇരിക്കുമ്പോൾ പറയണം, നമ്മളിങ്ങനെ സഹായങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്, ഇനി ബാക്കിയുള്ളവരിലേക്കും ചെയ്യണമെന്ന് പറയണം കേട്ടോ. എല്ലാവരിലേക്കും പറയണം. ഓക്കെ, ശരി.
ആ, ഓക്കെ.
നമ്മൾ ഗണപതി ക്ഷേത്രത്തിന് ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ആൾക്കാരുണ്ടോയെന്ന് പ്രതീക്ഷ വന്നത്, പക്ഷെ ആൾക്കാർ കുറവുണ്ട് ഇവിടെ.
ആ ഓക്കെ. ആ ആ ധാരാളം ഇരിക്കുന്നു.
നമുക്ക് നോക്കിയാലും നോക്കിയിട്ട് പോയാൽ ആയിരാളിരിക്കുന്നത്
വല്ലതും കഴിച്ചു കേട്ടാ?
ഇല്ല ചേട്ടാ, ഒന്നും കഴിച്ചില്ല.
ഒന്നും കഴിച്ചില്ലേ?
കഴിച്ചില്ല ചേട്ടാ.
അളിയാന്ന് ചേട്ടാ, ഇതല്ല വിശപ്പിൻ്റെ വിശപ്പിൻ്റെ പ്രശ്നമാണ്.
ആ അത് കണ്ടേ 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 പുള്ളി.
ശരി, ഒന്നും കഴിച്ചില്ല, ഇതുവരെയും കഴിച്ചില്ല, കഴിച്ചിട്ടില്ല.
ഒന്നും കഴിച്ചില്ല.
ശരി, ഞങ്ങൾ എന്നാ ഒരു കാര്യം ചെയ്യാം, ഒരു ബിരിയാണി അങ്ങോട്ട് തരാം, കഴിച്ചോളൂ. കാര്യം ഇത് തരുന്നത് പ്രൊമോഷന് വേണ്ടിയിട്ടല്ല, ബാക്കിയുള്ള ഒരാളും ആൾക്കാരും എന്താണ് ഇതുപോലെ ചെയ്യാൻ ശ്രമിക്കുക.
അതെ അതെ അതെ, ഇതുപോലെ മാതൃകയാണ്.
ഷിജോണ്ണ തന്നെ കൊടുക്കണേ.
എന്തായാലും
ഇത് നമ്മളെ എം സി റോഡല്ലേ, കൈമാസം എന്ന് പറഞ്ഞ ഒരു ഷോപ്പിൽ നിന്നുള്ള ബിരിയാണി കേട്ടോ. നല്ല ബിരിയാണിയാണ് ചേട്ടൻ, കഴിക്കുക കേട്ടോ. വിശ വിശന്നിരിക്കരുത്.
ഇതോടെ വെച്ചോളൂ കേട്ടോ.
സലാഡ്, അച്ചാർ എല്ലാം.
കഴിച്ച് സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. ഓക്കെ, നമുക്ക് അടുത്ത ആളെ തിരക്കി പോവാം.
ഓക്കെ. ആ എം സി റോഡിലൊക്കെ നോക്കി ആരെല്ലാം കാണും കേട്ടോ.
സുജാന, ഒരു മാമ നടന്നു പോകുന്നു, പിടിച്ചാലോ?
ആ ഹാ
മാമോയ്, മാമാ വിളിച്ചത് കേട്ടില്ലല്ലയോ? കഴിച്ചായിരുന്നോ?
വല്ല കഴിച്ചോ? വല്ല കഴിച്ചോ?
ഇദ്ദേഹത്തെ അറിയാവോ? കണ്ടിട്ടുണ്ടോ? ഷിജു പടിഞ്ഞാറ്റിങ്കര. എൻ്റെ പേര് അനീഷ്. വല്ല കഴിച്ചോ? ഷിജു കൂടണ, ഞങ്ങളൊരു ബിരിയാണി തരട്ടെ?
ബിരിയാണി
ഏ
ഓക്കെ, കൈമാസിൻ്റെ ബിരിയാണി കേട്ടോ, നല്ല ബിരിയാണി കഴി.
കൂടെ വെച്ചോ, എവിടെയെങ്കിലും കൊണ്ടുവരുന്ന് കഴിക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, കഴിച്ചോ.
ഓക്കെ ഓക്കെ, ആ കൊടുക്കാം, ആ കൊടുക്കാം കൊടുക്കാം ചേട്ടാ.
നമുക്കിനി രണ്ടെണ്ണം ഉണ്ട്, കൊടുത്തിട്ട് വന്നാലോ? അണ്ണേ ചോറ് കഴിച്ചായിരുന്നോ?
വല്ല കഴിച്ചോ? കഴിച്ചോ?
സാപ്പിടല്ലേ? തമിഴാ?
ഒന്നും കഴിച്ചില്ല, ഒന്നും കഴിച്ചില്ല.
സാപ്പിടല്ലേ? കഴിച്ചായിരുന്നോ?
കഴിക്കടാ.
കഴിക്കല്ലേ? ശരി.
வீடியோ எடுக்கீங்களாண்ணே?
ഇതിനകത്ത് ആ ഇല്ല, വീഡിയോ എക്സ്പെരിമെന്റ് ഇതാ. ഇത് കൊഞ്ചം ഒരു മെസ്സേജ് ഇതാ, എല്ലാവർക്കും അனுப்பணும். ஆனா எல்லாரும்
இந்த மாதிரி
சரி சரி சரி.
செய்யணும், இது மாதிரி எல்லாரும் செய்யணும்.
இந்த மாதிரி ஏதோ உதவி பண்ணணும் கஷ்டப்பட்டா.
இந்த இந்த வீடியோ பார்த்துட்டு மറ്റുള്ളவங்க இந்த ചെയ്യണം.
ஆமா, உதவி பண்ணணும்.
ஆ சரி சரி,
நான் இது இது வந்து ஒரு எக்ஸ்பெரிமெண்ட் வீடியோ தான்.
தெரியுது தெரியுதுண்ணே.
எல்லாருமே இது இது மாதிரி உதவி பண்ணணும், உதவி பண்ணணும்.
இதை மாதிரி எல்லாரும் உதவி பண்ண, இருக்கிறவங்க இல்லாதவங்களுக்கு உதவி பண்ணணும்.
பேர் என்ன?
மணிகண்டன்.
மணிகண்டன் குமார். இது ரெண்டெண்ணம் தான் இருக்கு, நீங்க அட்ஜஸ்ட் பண்ணி சாப்பிடுங்க.
சரி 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 சரி, ஒன்றும் பிரச்சனை இல்லை.
என்ன இது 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 இந்த ஆள் வந்து பெரிய ஒரு சோஷியல் மீடியா பிரவர்த்தகர்.
சரி சரி, அவர் தான் உதவி பண்ணதாங்களா?
ஆமா, இல்ல நம்ம வந்து சோஷியல் மீடியா எக்ஸ்பெரிமெண்ட் தான் இது.
நான் நான் இல்லை, அது வந்து கைமாஸ்
வாங்கிக்கோங்க. കൈമാസ് തരുന്ന ബിരിയാണി தான் ഇത്. എന്നാ ഇത് ഈ ചെയ്യുന്ന വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതൊരു ഒരു നമ്മളെ പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല.
சரி சரி.
ഇത് ജസ്റ്റ് നിങ്ങൾ ഇതുപോലെ ചെയ്യാൻ ശ്രമിക്കുക എന്ന് മാത്രമേ ഉള്ളൂ.
കവർ വെച്ചോ, കവർ വെച്ചോ.
അവർ തമിഴ്നാട്ടിൽ നിന്ന ആൾക്കാരാണ്, അവർ ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങൾ ഇമ്മ ഇമ്മാതിരി ഏതാത് പണണം ഇല്ലയാ?
ஆ சரி சரி சரி, ஹெல்ப் பண்ணணும்.
யாராவது கேட்டானா പത്ത് രൂപ കൊടുത്ത് ഒരു ചായ സാപ്പിട കൊടുക്കണം. ഓക്കേവാ?
நான் கொடுப்போம்ண்ணே, எனக்கு வந்து மணிகண்டன்.
അതാ വേണം. ഉന്നോട് പേര് ആക്കെ മണിയുണ്ടോ? Okay okay.
Okay okay okay, thank you.
Ah thank you.
അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളും ഇങ്ങനെയുള്ള സംഭവങ്ങൾ ചെയ്യുന്നുള്ള പ്രതീക്ഷയോടുകൂടി തന്നെ Anchor വ്ലോഗിലേക്ക് വന്ന ഷിജുവിന് വളരെ സന്തോഷമുണ്ട്. നമ്മുടെ വീഡിയോ ഇങ്ങനെയുള്ള ഇന്റർവ്യൂ ആണ് എടുത്തോണ്ടിരുന്നത്.
അതെ, ഓക്കെ.
ഇനിയിപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസും വരും. എന്തോ പറയാനുള്ളത് എന്താണ്?
അപ്പോൾ എന്തായാലും വളരെ നല്ലൊരു കാര്യമാണ് അനീഷ് ചെയ്യുന്നത്. കാര്യം ഇന്ന് അഞ്ച് പേർക്ക് വിശപ്പടക്കാൻ Anchor വ്ലോഗിന് സാധിച്ചു.
അതെ അതെ
അപ്പോൾ ദിവസവും ഇനി അഞ്ചെന്നുള്ളത് പത്താവട്ടെ, പത്തെന്നുള്ളത് പതിനഞ്ചാവട്ടെ, അങ്ങനെ നല്ല രീതിയിൽ പോട്ടെ.
അതെ, thank you thank you so much. അപ്പോൾ ഇനി തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള വീഡിയോസ് വരും. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും സഹായം ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ എൻ്റെ പേജിൽ കമൻറ്റ് ചെയ്യുക, അതുപോലെ എൻ്റെ നമ്പർ നമ്പർ അയച്ചു തരിക, ഞാൻ കോൺടാക്ട് ചെയ്യും, നമുക്ക് അവരിലേക്ക് എത്തിക്കാം. അപ്പോൾ once again thank you so much ഷിജുണ്ണെ. അപ്പോൾ Anchor vlog കാണുന്ന കാണുന്ന ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ നമുക്ക്. Thank you so much. അപ്പോൾ signing off Aneesh Khan and Shiju Padinjattinkara.
Siji പടിഞ്ഞാറിക്കര.